പെൻഷൻ കാത്തിരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇനിയും കുടിശ്ശികയായി നിലനിൽക്കുന്നത് സംസ്ഥാനത്ത് ഇനി വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പ്രതീക്ഷിച്ചിരിക്കുകയാണ് പെൻഷൻ ഗുണഭോക്താക്കൾ ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി മൂവായിരത്തി ഇരുനൂറ് രൂപ കൂടി സാമൂഹിക സുരക്ഷാ പെൻഷനിലേക്ക് വിതരണം ചെയ്യുവാനുള്ള സൂചനയാണ് സർക്കാർ നൽകിയിരിക്കുന്നത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും അതാതു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു ഏപ്രിൽ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന അഞ്ച് മാസത്തിലെ പെൻഷനിൽ നിന്നുള്ള ഒരു ഘടവും ചേർത്ത് മൂവായിരത്തി രൂപ ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും ഇത്തരത്തിൽ പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടി രണ്ടായിരം കോടി രൂപ സഹകരണ സംഘം കൺസോർഷത്തിലൂടെ കണ്ടെത്താനാണ് സർക്കാർ ശ്രമം ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് തന്നെ പുതിയ സാമ്പത്തിക വർഷത്തിൽ എടുക്കുന്ന കടം കൂടി ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് മാറ്റിവെക്കുമെന്നുള്ള അറിയിപ്പുകളും പുറത്തുവരുന്നുണ്ട് ലഭിക്കുന്നവരിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് ആദ്യഘട്ടത്തിൽ ആയിരത്തി മൂന്നൂറ് ആയിരത്തി നാന്നൂറ് എന്നിങ്ങനെ കേന്ദ്രവിഹിതം കുറച്ചിട്ടുള്ള തുകയാണ് ലഭിക്കുക പിന്നീടായിരിക്കും ഇത്തരക്കാർക്ക് ഇവരുടെ കേന്ദ്രവിഹിതം എത്തിച്ചേരുക എന്ന കാര്യവും ശ്രദ്ധിക്കുക പലരും കമന്റിലൂടെ ചോദിക്കുന്ന ഒരു സംശയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് എല്ലാ വർഷവും പുതിയ സാമ്പത്തിക വർഷത്തിലാണ് മസ്റ്ററിംഗ് നടപടികൾ ഉണ്ടാവുക എല്ലാ വർഷവും നടത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് മുൻപ് ഉണ്ടായിരുന്നത് എന്നാൽ രണ്ടായിരത്തി ിലെ മസ്റ്ററിംഗ് നടപടികളെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല ഇപ്പോൾ അക്ഷയ സെന്റർ വഴി നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത കാരണത്താൽ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് ആണ് എല്ലാ മാസവും ഒന്നിനും ഇടക്കുള്ള തീയതികളിലാണ് മസ്റ്ററിംഗ് അനുവദിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്യാത്ത ആളുകൾ മാത്രമേ ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുള്ളൂ എല്ലാവർക്കുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ഒന്നും തന്നെ സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ എത്തിയാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ായിരിക്കും വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക